പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ ധാരാളം ഔഷധ ചെടികളെ നിങ്ങളെ പരിചയപ്പെടുത്തുക. ഔഷധ ചെടികളെന്ന് പറഞ്ഞാൽ മുപ്പതിൽ കൂടുതൽ ഔഷധ ചെടികൾ എൻ്റെ ഗ്രാമത്തിൽ കൽപ്പകഞ്ചേരി, അത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി കുണ്ടഞ്ചിന ഭാഗത്തായിട്ട് നെടുവഞ്ചേരി കുഞ്ഞുബാവ സാഹിബ് എന്ന ഒരു ജൈവ കർഷകനുണ്ട്. ജൈവ കർഷകൻ എന്ന നിലക്ക് ധാരാളം അവാർഡുകളൊക്കെ അദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ തന്നെ ധാരാളം ഔഷധ ചെടികളുണ്ട്. വളരെ അപൂർവങ്ങൾ അപൂർവമായിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക വംശനാശ ഭീഷണി നേരിടുന്ന ഒക്കെയുള്ള കുറേ ഔഷധ ചെടികളെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായിട്ടും രണ്ട് കാരണത്താലാണ് ഞങ്ങളിലെ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ കടന്നു വന്നുള്ളത്. ഒന്ന്, ഇത്തരം കാര്യങ്ങളെ പരിപാലിക്കാൻ സന്മനസ് കാണിച്ച കുഞ്ഞുബാബ സാഹിബിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അദ്ദേഹം ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ സാധിക്കാത്തത് അദ്ദേഹം ചെയ്യുന്നു. അത് തീർച്ചയായിട്ടും സമൂഹത്തിന് നല്ലൊരു സന്ദേശമാണെന്ന തിരിച്ചറിവിലും, രണ്ടാമത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആളുകൾക്ക് ഒരു ബോധമുണ്ടാകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു അറിവ് നേടുന്നതിന് വേണ്ടി ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര പേര് ഈ വീഡിയോ കാണും, ഇത് ഇഷ്ടപ്പെടും എന്നെനിക്കറിയില്ല. എങ്കിലും അതൊരു ഉത്തരവാദിത്തം പോലെ തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഷെയർ ചെയ്യാനും, ഈ ചാനലിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. കുഞ്ഞുബാവ സാഹിബിൻ്റെ ഔഷധ പൂന്തോട്ടത്തിലെ ആദ്യത്തെ കാഴ്ചയാണ് പിച്ചകം എന്നറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. നല്ല സുഗന്ധമുള്ള പൂക്കൾ വരും. കൂട്ടത്തിൽ ധാരാളം ഔഷധ ഗുണങ്ങളും ഈ ചെടിക്കുണ്ട്. താരൻ, ത്വക്ക് രോഗങ്ങൾ, ചെവി, കണ്ണ് രോഗങ്ങൾ, ലൈംഗിക ശക്തിക്കുറവ് ഇതിനൊക്കെ ഉപകരിക്കുന്ന ഒരു വളരെയേറെ ഔഷധ മൂല്യമുള്ള ഒരു ഔഷധ സസ്യം തന്നെയാണ് പിച്ചകം എന്നും കൂടെ മനസ്സിലാക്കുക. അടുത്ത ഒരു ഔഷധ ചെടിയാണ് ഇടിഞ്ഞിൽ. ഇടിഞ്ഞിലിൻ്റെ തൊലി ഇങ്ങനെ പൊളിഞ്ഞു വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ തൊലി അരച്ച് ഓംലേറ്റ് ആയിട്ട് കഴിക്കാം, അതുപോലെ തന്നെ കർക്കിടക്കഞ്ഞിയായിട്ട് കഴിക്കാം. ഇത് നമ്മുടെ ശരീരത്തിലെ എന്താ പറയുക ശരീരവേദന, അത് ഊരവേദന, അതൊക്കെ സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ധാരാളം ഔഷധ ഗുണങ്ങൾ ഇടിഞ്ഞിൽ എന്ന് പറയുന്ന ഈ ഒരു ഔഷധ സസ്യത്തിനുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു പഠനം അതല്ലെങ്കിൽ അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കണ്ടമാനം വർദ്ധിക്കും എന്നുള്ളതുകൊണ്ട് പരിചയപ്പെടുത്തൽ മാത്രമാണ് ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീഡിയോയിലെ നാലാമത്തെ ഔഷധ ചെടിയാണ്. sarva suganthy എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഉണങ്ങിയ കായ ഏകദേശം അഞ്ഞൂറ് രൂപയൊക്കെ വിലയുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല പൊട്ടിച്ച് തണലത്ത് ഉണക്കിക്കഴിഞ്ഞാൽ അത് നമ്മളെ ഭക്ഷണങ്ങളിൽ അതിൻ്റെ ടേസ്റ്റ് വർദ്ധിക്കും, മസാലക്കൂട്ടൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നറിയാൻ സാധിച്ചു. അതുമാത്രമല്ല ഇതിൻ്റെ ഒരു ഔഷധ ഗുണം എന്ന് പറയുന്നത് ദഹനത്തിനുള്ള വരുന്ന തടസ്സങ്ങൾ, അതുപോലെ ഗ്യാസ് ട്രബിൾ സംബന്ധമായ കാര്യങ്ങൾ, ഇത് ഉണക്കിയ ഇല വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ആശ്വാസം കിട്ടും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ മലബാറിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയി നിൽക്കുന്ന ബിരിയാണിയിൽ ഇതിൻ്റെ ഉണങ്ങിയ ഇല ചേർക്കാറുണ്ട് എന്നും അറിയാൻ സാധിച്ചു. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതാണ് കുവളം എന്നൊരു വൃക്ഷം. ഇത് ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവപൂജയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇതിൻ്റെ ഇല എന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ ധാരാളം ഔഷധ ഗുണങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വിശദീകരിച്ച ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് പരിചയപ്പെടാം. കൂവളത്തിൻ്റെ ഇലയും വേരും അതുപോലെ തന്നെ അതിൻ്റെ കായയും വളരെയേറെ ഔഷധ മൂല്യമുള്ള ഒന്നാണെന്നും അറിയാൻ സാധിച്ചു.
അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യശങ്ക് എന്ന ഒരു ഔഷധ ചെടിയാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം നമുക്ക് പിന്നീട് സംസാരിക്കാം. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒന്നാണ് ചിറ്റാമൃത് എന്ന ഔഷധ ചെടി. ഇത് യൂറിക് ആസിഡിനെ ഗണ്യമായി പരി പരിഹരിക്കുന്നതിന് വേണ്ടി, യൂറിക് ആസിഡിനെതിരെ നല്ല രീതിയിലുള്ളൊരു പ്രതിരോധ മാർഗമായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിച്ചു പോരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിൻ്റെ വേരുകളെക്കാളേറെ ഗുണം ചെയ്യുന്നത് അതിൻ്റെ തണ്ടുകൾക്കാണ്. ഈ ഔഷധ സസ്യത്തിൻ്റെ പേര് പോലെ തന്നെ പല പല രോഗങ്ങൾക്കെതിരെ ഒരു അമൃതായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മരമുല്ലയെക്കുറിച്ചാണ്. മരമുല്ലയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ കൂടെ നല്ല സുഗന്ധമുള്ള പൂക്കൾ നമ്മുടെ വീടും പരിസരവും ഇതിൻ്റെ സുഗന്ധം കൊണ്ട് നിറക്കാൻ മരമുല്ല ഒരുപാട് സഹായകമാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അതിനിടയിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യപ്രേക്ഷകർ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും ചാനലിൻ്റെ പ്രവർത്തനം ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അശോകമരത്തെക്കുറിച്ചാണ്. അശോകമരത്തെക്കുറിച്ച് പറയുമ്പോൾ ഹൈന്ദവ മതവിശ്വാസികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മരം തന്നെയാണ് അശോകമരം എന്ന് അറിയാൻ സാധിച്ചു. എന്തായാലും ആയുർവേദത്തിൽ ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു മരമാണ് അശോകമരം. ഇതിൻ്റെ പൂക്കൾ, ഇതിൻ്റെ പട്ട, ഇതിൻ്റെ തൊലിയൊക്കെ ഔഷധമായിട്ട് പല പല ayurveda മരുന്നിലും ഉപയോഗപ്പെടുത്തുന്നു എന്നറിയാൻ സാധിച്ചു. സ്ത്രീ സംബന്ധമായ പല അസുഖങ്ങൾക്കും നല്ല രീതിയിലുള്ള ഔഷധ ഗുണമുള്ള ഒരുപാട് മൂല്യങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നും അറിയാൻ സാധിച്ചു. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുഞ്ഞുബാബ സാഹിബിൻ്റെ ഔഷധ പൂന്തോട്ടത്തിൽ അശോകമരത്തെ തൈകളാണ്. ധാരാളം അശോകമരത്തിൻ്റെ തൈകൾ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. കാരണം പുള്ളിയായിട്ട് ബന്ധപ്പെട്ട് ആവശ്യക്കാർ വരുമ്പോൾ അവർക്ക് നൽകാൻ വേണ്ടി തയ്യാറാക്കുന്നതാണ് ഇതുപോലൊക്കെയുള്ള തൈകൾ. അശോക മരത്തിന് ശേഷം നമ്മൾ കാണുന്നത് അശോക തെച്ചിയെക്കുറിച്ചാണ്. അശോക തെച്ചി ഔഷധ ചെടിയൊന്നല്ല, തോട്ടത്തിനൊക്കെ ഭംഗി വർദ്ധിപ്പിക്കാൻ അലങ്കാര ഒരു ചെടിയായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒന്നാണ് അശോക തെച്ചി എന്നാണ് അറിയാൻ സാധിച്ചത്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചങ്ങലം വരണ്ട എന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. അതിൻ്റെ അത് കായ്ച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ തൈകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ അസ്ഥിയുമായി ബന്ധപ്പെട്ട്, മനുഷ്യൻ്റെ അസ്ഥിയുമായി ബന്ധപ്പെട്ട് വളരെയേറെ അടുത്ത ബന്ധം ആയുർവേദത്തിൽ ചങ്ങലം വരണ്ടൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല, ധാരാളം ഔഷധ ഗുണങ്ങൾ വേറെയുണ്ട്. അത് പിന്നീട് നമുക്ക് വിശദീകരിക്കാം. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നോനിപ്പഴത്തെക്കുറിച്ചാണ്. നോനിപ്പഴം തുടക്കത്തിൽ പച്ച നിറത്തിലും മൂപ്പായി കഴിഞ്ഞാൽ മഞ്ഞ നിറത്തിലും നന്നായിട്ട് പഴുത്തു കഴിഞ്ഞാൽ വെള്ള നിറത്തിലും കാണാൻ സാധിക്കും. ഇത് നോർമലായിട്ട് ഒരാൾക്ക് കുടിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ പറയുമ്പോൾ കുറിച്ച് പറയുമ്പോൾ സർവ്വരോഗ സംഹാരി എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇത് കഴിക്കേണ്ട രീതിയും മറ്റൊക്കെ വിശദീകരിക്കാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നില്ല. വീഡിയോയുടെ ലെങ്ത് അധികമായി വർദ്ധിക്കും എന്നുള്ള ഒരു കാരണമാണ് അതിന് തടസ്സമായി മാറുന്നത് എന്ന് മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. നോണിമരത്തിൻ്റെ അതിൻ്റെ ഉപയോഗ രീതിയും അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള വിശദീകരിച്ചൊരു വീഡിയോ തൊട്ട് പുറകെ ഞാൻ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തുളസി വെറ്റിലയെക്കുറിച്ചാണ്. തുളസി വെറ്റിലയും ഹൈന്ദവ മത പൂജാകർമ്മങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണെന്നറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ ധാരാളം ഔഷധ ഗുണങ്ങളും തുളസി വെറ്റിലൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട സെർച്ചിങ്ങിൽ അറിയാൻ സാധിച്ചത്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വയമ്പിനെ കുറിച്ചാണ്. vayamb എന്ന് പറഞ്ഞാൽ ധാരാളം ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയുന്നതായിരിക്കും. വയമ്പും ചെറിയ കുട്ടികളും തമ്മിൽ വലിയ രീതിയിലൊരു ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കുക. പുരാതന കാലം തൊട്ടേ കുട്ടികൾക്ക് മാതാപിതാക്കൾ വീട്ടുവൈദ്യമായി ഉപയോഗിച്ചു പോരുന്ന ഒരു ദിവ്യ ഔഷധമാണ് vayamb. കുട്ടികളുടെ വയറുസ്തംഭനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഗ്യാസ് ട്രബിൾ സംബന്ധമായ വിഷയങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് vayamb ഔഷധം തന്നെയായിട്ട് പൂർവികരായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് vayamb എന്നും കൂടി മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെ ചെയ്യാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആളുകളെ കിട്ടുമ്പോൾ അവരുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കടന്നു വരും. അടുത്തതായി ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കറ്റാർവായെക്കുറിച്ചാണ്. കറ്റാർവായെക്കുറിച്ച് ധാരാളം ആളുകൾക്ക് അറിയുന്നതാണ്. നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തുവാണ്. പല പല കാര്യങ്ങളിലും കറ്റാർവായ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്തിനേറെ ഈ ചെടികൾ ബെഡിങ് ചെയ്യുന്ന കാര്യത്തിൽ പോലും കറ്റാർവായക്ക് വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ കറ്റാർവായകൾ ഏകദേശം മൂന്നോ നാലോളം ഇനങ്ങളുണ്ട് എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ആയുർവേദത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമായിട്ട് കറ്റാർവായ മാറിയിട്ടുണ്ട്. മാത്രമല്ല സൗന്ദര്യ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ആയുർവേദത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നും കൂടിയാണ് കറ്റാർവായ എന്നും കൂടെ നമ്മൾ അറിയേണ്ടതുണ്ട്. ശംഖുപുഷ്പം, ആ
ആ രണ്ടായിട്ടാണ് നീലയും വെള്ളയും.
നീരും വെള്ളയും.
ആ ഇത് നീലാണ്,
ആ ഇത് നീരാണ് ഇപ്പോൾ കാണുന്നത്.
ഇതിൽ വെള്ളമുണ്ട്.
ആ
രണ്ടും ഒരേ ഔഷധ വീര്യം എന്നാ പറഞ്ഞത്. ചിലർ പറഞ്ഞത് വെള്ളയാണ് കൂടുതൽ ഔഷധ വീര്യം ഉള്ളത്.
ആ
രണ്ടായിരം രണ്ടായിരം ഇത് ഔഷധത്തിന് വേണ്ടിയിട്ട് ആളുകൾ കൊണ്ടുപോകാറ് ഔഷധ ചെടിയാണ്.
ആ ഒരു ഔഷധ ചെടിയാണ് എന്തായാലും. ആ അവന് ഞാൻ ഈ നാൽപ്പാമരത്തിൽ ഉൾപ്പെടുന്ന ഇതെന്തായിരുന്നു?
ആ ഇത് ഇതാണ് അത്തി.
അത്തി
നാൽപ്പാമരം എന്ന് പറഞ്ഞ കഷായത്തിൽ ഉപയോഗിക്കണ മരുന്നാണ്.
മരുന്ന്. ഓക്കെ.
ഇത് നാല് മരുന്നാണ്, അതുകൊണ്ടാണ് ഇത് നാൽപ്പാമരം എന്ന് പറഞ്ഞത്.
ആ ആ ആ ആ
ഇത് അത്തി, ഇത് ഇത്തി, ആ ഇത് അരയാല്, ആ ഇത് സാധാരണ ഇത് സാധാരണ ആല്
ഇത്തി, ആ അരയാൽ, സാധാരണ ആല്.
ആല് ഇതാ ഈ കാണുന്ന ആല്.
ഉം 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 ഉം
ഇങ്ങനെ ഈ നാല് മരങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഈ നാൽപ്പാമര കഷായത്തിൽ ഉൾപ്പെടുത്തുന്ന ഒഴിച്ചുകൂടാൻ പറ്റാത്ത മൂന്ന് ചെടികളാണ്, ഔഷധ ചെടികളാണ് നമ്മൾ പറഞ്ഞത്.
നാൽപ്പാമരം. ആ ആ ഇതിന് മൂന്നിന് പ്രത്യേകത, ഇതിനൊക്കെ കറകൾ വെള്ളമായി.
മരങ്ങൾ. ഉം കറകൾ വെള്ളമായിരിക്കും.
ഇതാ ഇതിന്റെ കറ വെള്ളമാണ് ഈ കര.
ഓക്കെ. ഉം ഉം ആ
ആലിന്റെ പിന്നെ നമുക്ക് അറിയുന്ന ഇതാ ഇത് വെള്ളക്കറായിരിക്കും. ഇതാ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ആ ഓക്കെ ഓക്കെ.
നാൽപ്പാമരത്തിന് ഉപയോഗിക്കണ കഷായത്തിന് ഉപയോഗിക്കുന്ന നാൽപ്പാമര കഷായത്തിന് ഉപയോഗിക്കണ നാല് മരുന്നുകൾ.
നാല് മരങ്ങൾ. ഓക്കെ. ഞങ്ങൾക്ക് നമ്മളെ കഞ്ഞിക്കുറുക്കല്ലേ, കഞ്ഞിക്കുറുക്ക, പനിക്കൂർക്ക എന്നൊക്കെ പറയും.
കഞ്ഞിക്കൂർക്ക എന്നറിയാം നമ്മുടെ നാടൻ ഭാഷയിൽ പനിക്കൂർക്ക എന്നൊക്കെ പറഞ്ഞ്
അപ്പോൾ എന്തായാലും പനിക്കൂർക്ക എന്ന പേര് വാങ്ങാൻ കാര്യം എന്താ വെച്ചാൽ ഈ കുട്ടികൾക്കൊക്കെ പനിക്കൊക്കെ നല്ല ഔഷധമാണെന്നുണ്ട്.
പനിക്കൊക്കെ ആ കുട്ടികൾക്ക്
അപ്പോൾ അതുകൊണ്ട് പനിക്കൂർക്ക എന്നറിയപ്പെടുന്ന ഔഷധ ചെടിയാണ് ഇത്. വേറെ ഐറ്റം ഉണ്ടോ? ഈ ഒറ്റ ഐറ്റം വേറെ ഐറ്റം ഉണ്ടോ?
വേറെ ആ വേറെ ഇത് രണ്ട് കളറായിട്ടുണ്ട്, വെള്ളയും കൂടിയായിട്ട് വരുന്നത്.
ആ, ഇനങ്ങൾ വേറെ ഉണ്ടാവും. ആ അങ്ങനെ മിക്സ് ചെയ്ത് കളർ വരുന്നു. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതാണ് വിക്സ് തുളസി. എന്നീ കുറച്ച് ലൈവ് കാഴ്ചകളാണ്. അപ്പോൾ എന്തായാലും വിക്സ് തുളസിൻ്റെ ഒരു ഇല എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്മെല്ല് അറിയണമെന്നുണ്ടെങ്കിൽ കയ്യിൽ വെച്ച് തിരുമ്പി നമ്മൾ ഒന്ന് മണത്ത് നോക്കിയാൽ നമുക്കറിയാം, മൂക്കത്ത് വെച്ചാൽ അറിയാൻ സാധിക്കും.
മൂക്കത്ത് വെച്ചാൽ വിക്സ് വിക്സിൻ്റെ ആ ഗ്യാസും എല്ലാം ഉണ്ടാവും.
ഓ, അതിൻ്റെ ഒരു പ്രതീതി ശരിക്കും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിക്സ് തുളസിയാണിത്. എന്താ മീനില്ലേ നമ്മൾ കണ്ട സാധാ തിപ്പല്ലി, നാട്ടു തിപ്പല്ലി, ഇത് കാട്ടു തിപ്പല്ലി.
സാധാ തിപ്പല്ലി, ഇത് കാട്ടുതീ, ഇത് കാട്ടുതിപ്പല്ലി.
അപ്പോൾ നാട്ടു തിപ്പല്ലി ഉണ്ട്, കാട്ടു തിപ്പല്ലി ഉണ്ട്, ബ്രസീലിയൻ തിപ്പല്ലി പറയുന്നുണ്ട്.
പിന്നെ ബ്രസീലിയൻ തിപ്പല്ലി വേറുണ്ട്. അത് ബ്രസീലിയൻ തിപ്പല്ലി.
അപ്പോൾ അതും കാണാം. ബ്രസീലിയൻ തിപ്പല്ലിയാണ് ഇത് കാണുന്നത്. അപ്പോൾ മൂന്ന് ഐറ്റം തിപ്പല്ലി പ്രേക്ഷകരിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് safed musli എന്നൊക്കെ അറിയപ്പെടുന്ന, എന്താ പറയുക, ഇത് ഒരുപക്ഷെ ഇന്നത്തെ സമൂഹം വളരെയേറെ സെർച്ച് ചെയ്യുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇതിൻ്റെ കിഴങ്ങും ഇതിൻ്റെ ഇലയും ഒരുപോലെ ഔഷധമാണ്. പക്ഷെ അതിലേറ്റവും ബെറ്ററായി നിൽക്കുന്നത് അതിൻ്റെ കിഴങ്ങാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിൻ്റെ കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന ചൂർണം പത്ത് ഗ്രാം പാലിൽ ചേർത്ത് ഡെയിലി കഴിക്കുകയാണെങ്കിൽ ലൈംഗിക ഉത്തേജനത്തിനും അതുപോലെ തന്നെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാനൊക്കെ വളരെയേറെ സപ്പോർട്ടിംഗ് ആണ് safed musli എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇതിൻ്റെ ഒരു വിശദീകരണവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകളുള്ള ആളുകളുമായിട്ട് ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി, പരിചയപ്പെടുത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് കരിനെച്ചി എന്നറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. അതാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തുന്നത് നടുവെട്ടൽ, അതുപോലെ തന്നെ നടുവേദന എന്നൊക്കെ പറയുന്ന അസുഖത്തിനും അതുപോലെ വിവിധ രോഗങ്ങളാൽ നമ്മുടെ സന്ധികളിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് ഒഴിവാക്കുന്നതിനൊക്കെ കരിനെച്ചി നല്ല രീതിയിൽ ഗുണം ചെയ്യും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ സെർച്ചിങ്ങിൽ കിട്ടുന്ന വിവരങ്ങളാണ് മാന്യ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. എന്തായാലും ഇത് ഒരുപാട് ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുന്നതുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് വളരെ സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സുലഭമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെയുള്ള, പ്രത്യേകിച്ച് ഹിന്ദു മത വിശ്വാസപ്രകാരം തുളസിത്തറ വലിയൊരു സംഭവം തന്നെയാണ്. എന്തായാലും തുളസിയുടെ നീര്, കൃഷ്ണ തുളസി, അതുപോലെ നമ്മൾ നേരത്തെ കണ്ടതും ഒരു തുളസിയാണ്, വിക്സ് തുളസി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ തുളസികൾ പല ഇനങ്ങളുണ്ട്. തുളസിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് ഏകദേശം ഒട്ടുമുക്ക വീട്ടമ്മമാർക്കും നന്നായിട്ട് അറിയുന്നതാണ്. കുട്ടികളുടെ നീർക്കെട്ട്, അതായത് ജലദോഷ സംബന്ധമായ വിഷയങ്ങൾ, ചുമ, കഫക്കെട്ടിനൊക്കെ വലിയ രീതിയിൽ ഉപകാരപ്രദമാകുന്ന ഒന്നാണ്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പൂവരിശ് എന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. ഇതിന് കുറേ ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മുടെ സന്ധികളിലൊക്കെയുള്ള നീർക്കെട്ട് വേദനക്കൊക്കെ ആവണക്കെണ്ണയും കൂടി കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന മിശ്രിതം പുരട്ടി വെക്കുന്നത് ശമനം കിട്ടുമെന്നറിയുന്നു. അതുപോലെ തന്നെ വെള്ളത്തിൽ പൊങ്ങി നിൽക്കാനുള്ള കഴിവുണ്ട് ഇതിൻ്റെ തടിക്ക്. അതുകൊണ്ട് തന്നെ ബോട്ട് നിർമ്മാണത്തിനൊക്കെ ഇതിൻ്റെ തടി ഉപയോഗപ്പെടുത്തുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ശതാവരിയാണ്. ശതാവരി കിഴങ്ങിനെക്കുറിച്ചൊക്കെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നതാണ്. എന്നാലും ശതാവരി കിഴങ്ങ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ശരീരത്തിൻ്റെ പുഷ്ടി വർദ്ധിപ്പിക്കുന്നതിനും പിന്നെ പല പല ഔഷധ ഗുണങ്ങളുണ്ട്. ഇതുമായിട്ട് ആയുർവേദത്തിലെ ലേഹങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ചൂർണം പാലിൽ ചേർത്ത് കുടിക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ട്രീറ്റ്മെൻറ്റ് രീതികളുണ്ട് എന്നൊക്കെ അറിയാൻ സാധിക്കുന്നു. ഇവിടെ കാണുന്നത് ഗരുഡപ്പച്ച അല്ലേ? അപ്പോൾ ഔഷധ ചെടികളുടെ കൂട്ടത്തിൽ ഒന്നായിട്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഔഷധവീര്യം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. കാര്യം വെച്ചാൽ ഇതൊക്കെ എല്ലാം കൂടി വിശദീകരിക്കാൻ അന്നേരം വീഡിയോ ഇവിടെ നിൽക്കില്ല.
ഉം.
അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കായാമ്പൂ ചെടിയെക്കുറിച്ചാണ്. കായാമ്പൂവിനെ കുറിച്ച് അതിനെ കുറിച്ചൊക്കെ ധാരാളം പാട്ടുകളും കവിതകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്തായാലും ധാരാളം ഔഷധ ഗുണങ്ങൾ ഇതിനുണ്ട്. ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ ഇതിൻ്റെ വേരും ഇതിൻ്റെ കാഴയും ഒക്കെ ഔഷധമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ ഈ കാളപൂട്ട് മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ കാളപൂട്ടിനൊക്കെ ഉണ്ട് അവരടിക്കാൻ വേണ്ടി അതിൻ്റെ വടി ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നും അറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ കത്തിക്ക് പിടിയായിട്ടൊക്കെ മുൻകാലങ്ങളിൽ ഇത് ഉപയോഗപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇതൊരു വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ചെടിയും കൂടിയാണ്. പൊക്കെ ഭൂമിയോട് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ
യാത്ര പറയല്ല, മനുഷ്യന്മാർ യാത്ര പറയിപ്പിക്കുകയാണ്.
അതെ അതെ അതെ.
ഇവർക്ക് നമ്മ വിട്ട് ഉപേക്ഷിച്ച് ഈ ഭൂമിയിലെ അവകാശികളാണ് അവരൊക്കെ. പക്ഷെ മനുഷ്യൻ പലപ്പോഴും അത് മറന്നു പോവാണ്.
കായാമ്പൊക്കെ നേരെ അപൂർവ അപൂർവമായിട്ടാണ് കാണുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും
ഇതൊക്കെ ഇല്ലാത്തവരൊക്കെ കൊണ്ടുവന്ന് എവിടുന്നേലും കാണുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കണത്.
തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും
കാലക്രമേണ എന്താണെന്നുള്ളത് അറിയില്ല. നമ്മളടുത്ത തലമുറയ്ക്ക് കായാമ്പ് എന്താന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനും അവർക്ക് കാണാനും അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് കായാമ്പൊക്കെ എല്ലാവരും കൊണ്ടുവന്നുണ്ടാക്കും.
അവർക്ക് കാണാൻ കൂടി. അല്ല, നമ്മൾ അങ്ങനെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെയാണ്.
അതാ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
ഇങ്ങനെ കുറേ ഔഷധസസ്യങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുവന്ന് ഉണ്ടാക്കിയിട്ട് അതൊക്കെ നിലനിർത്തണം.
തീർച്ചയായിട്ടും അതെ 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 അതെ.
അതൊക്കെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
എന്തായാലും കുഞ്ഞുവാക്ക നല്ലൊരു ജൈവ കർഷകനാണ്. കൂട്ടത്തിൽ ഔഷധ ചെടികളുടെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഇത്തരം കാര്യങ്ങൾ, ചെടികളെയും മരങ്ങളെയും പൂക്കളെയും സ്നേഹിക്കുന്ന വ്യക്തികളുടെ മനസ്സും വളരെ നല്ലതായിരിക്കും എന്ന് തെളിയിക്കുന്നത് പോലെ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മരത്തിൽ കെട്ടിത്തൂക്കിയിരിക്കുന്നതെല്ലാം അവർക്ക് താൽക്കാലിക പാർപ്പിട സൗകര്യം, കൂട്ടത്തിൽ അവർക്കുള്ള ഭക്ഷണം, അതുപോലെ നല്ല ശക്തമായ വേനൽക്കാലത്ത് അവർക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിലൊക്കെ അദ്ദേഹം ഒരുക്കുന്നുണ്ട്. എന്തായാലും കാലവർഷം സജീവമായി, ഇനി ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ വേനൽക്കാല ലക്ഷ്യം വെച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒരു വലിയ സന്ദേശം തന്നെ നമുക്കിതിലൂടെ ഉണ്ട്. അദ്ദേഹത്തെ പോലെയൊക്കെയുള്ള ആളുകളെ സമൂഹത്തിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ് എന്നൊരു തിരിച്ചറിവിൽ തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിട്ടുള്ളത്. ഈ കാഴ്ചകളോട് കൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. മാന്യപ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകും, ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒത്തിരി ഉപകാരപ്രദമാകുന്ന ധാരാളം വീഡിയോ ഞാൻ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചാനൽ സന്ദർശിക്കാൻ മറക്കണ്ട. ഉപകാരപ്രദമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Jai Hind.